1920-കളിൽ ആ നേർപ്പാതയെ വികലമാക്കാൻ ചില ആളുകൾ കടന്നു വന്നു. ബിദ്അത്തിന്റെ വിഷലിപ്തമായ ആശയങ്ങളുമായി കടന്നു വന്നു. അള്ളാഹുവിന്റെ തിരുദൂതർ പഠിപ്പിച്ചു തന്ന ആശയത്തെ വികലമാകാൻ മുന്നോട്ട് വന്നപ്പോ, സഹാബാക്കളെ തള്ളിപ്പറയാൻ മുന്നോട്ട് വന്നപ്പോ, സച്ചരിതരുടെ പാതയിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തി അവരുടെ വിശ്വാസത്തിൽ വൈകല്യങ്ങൾ ഉണ്ടാക്കാൻ, അവരുടെ അമലുകളെ തകർത്ത് തരിപ്പണമാക്കാൻ മുന്നോട്ട് വന്നപ്പോഴാണ് 1925 കേരളത്തിലെ ക്രാന്തദർശികളായ പണ്ഡിതന്മാർ. ആരാണ് ഈ പണ്ഡിതന്മാർ? അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞിട്ടുണ്ട്, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ഈ ആദർശത്തിൽ നിന്ന് അടർത്തി മാറ്റാനും നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് അടർത്തി മാറ്റുവാനും പിഴച്ച വാദങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇങ്ങനെയുള്ള ആളുകൾ ശ്രമിച്ചപ്പോ കേരളത്തിലെ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളെന്ന് പരിചയപ്പെടുത്തിയ പണ്ഡിതന്മാർ അവർ ഭയപ്പെടുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ വിശ്വാസങ്ങളെ തകർത്താൽ കൈകെട്ടി നോക്കി നിന്ന പണ്ഡിതന്മാർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമല്ലോ. അള്ളാഹുവിന്റെ തിരുദൂതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ലഹറത്തിൽ ബിദഅ, കേട്ടുകേൾവിയില്ലാത്ത പുത്തനാശയങ്ങളുമായി ചില ആളുകൾ കടന്നു വന്നിട്ട് അന്ന് നേരിന്റെ ആദർശം പറഞ്ഞു കൊടുക്കേണ്ട പണ്ഡിതന്മാർ ഫസഖത്തുൽ ആലിമു, ആലിമീങ്ങൾ മിണ്ടാതിരുന്നു, നിശബ്ദത പാലിച്ചു. അവരുടെ ഭൗതിക സുഖാഡംബരങ്ങൾ മാത്രം ലാക്കാക്കി അവർ ജീവിതത്തിൽ മുന്നോട്ട് പോയി. എന്നാൽ നേര് പറഞ്ഞു കൊടുക്കേണ്ട പ്രവാചകന്റെ അനന്തരാവകാശികൾ നിശബ്ദത പാലിച്ച് നേരായ ആദർശത്തിൽ ഈ ജനങ്ങളെ അടിയുറപ്പിച്ച് നിർത്തുന്നതിൽ അലസത കാണിച്ചാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ശാപമിറങ്ങുമെന്നുള്ള ഭയപ്പാടിന്റെ മുന്നറിയിപ്പാണ് കേരളത്തിലെ ആലിമീങ്ങൾ ഒരുമിച്ച് കൂടിയത്. 1926 ജൂൺ മാസം 26-ാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ അവരൊരുമിച്ച് കൂടി.